ചെങ്കോട്ട സ്ഫോടനത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഡോക്ടർ ഉമർ മുഹമ്മദിനൊപ്പം രണ്ട് ഭീകരർ കൂടി ദില്ലിയിലെത്തി. രണ്ട് ഭീകരർക്കായുമുള്ള തെരച്ചിൽ ഇപ്പോൾ നടക്കുകയാണ് ഊർജിതമായി. സ്ഫോടന സമയത്ത് ഉമർ മാത്രമാണ് ആ കാറിലുണ്ടായിരുന്നത് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഫരീദാബാദിൽ അറസ്റ്റിലായ വൈറ്റ് കോളർ ഭീകരരുടെ അടുത്ത കൂട്ടാളിയാണ് ഉമർ മുഹമ്മദ് എന്നാണ് നിഗമനം. ഉമർ മുഹമ്മദിന്റെ സഹോദരങ്ങളെ കശ്മീരിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. കാർ ഉടമ പുൽവാമ സ്വദേശി താരിഖ്, ഉമറിന് കാർ നൽകിയ ആമിർ, ആദ്യ ഉടമ ഹരിയാന സ്വദേശി സൽമാൻ എന്നിവരെ ചോദ്യം ചെയ്യുന്നു. അന്വേഷണം എൻ ഐ എ ഏറ്റെടുക്കും. ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിളിച്ച ഉന്നതതല യോഗം ഉടൻ ചേരും. സ്ഫോടനം നടന്നപ്പോൾ ചെങ്കോട്ട പരിസരത്തുണ്ടായിരുന്ന പലരെയും കാണാനില്ലെന്ന പരാതിയുമായി ബന്ധുക്കളും രംഗത്തെത്തി. വിവരങ്ങളുമായി പി ആർ സുനിലും ആദിൽ പാലോടും നോബിൾ മാരിക്കാരനും നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം പി ആർ സുനിലേക്ക്. പി ആർ സുനിൽ, Delhi സ്ഫോടനത്തിൽ ഉമർ മുഹമ്മദിന് ഒപ്പമുണ്ടായിരുന്നവർ ആരൊക്കെയാണ്, അവരിപ്പോൾ എവിടെയാണ് എന്നതിലേക്കല്ലേ അന്വേഷണം ആദ്യഘട്ടത്തിൽ നീങ്ങുന്നത്?
സുജയ, തീർച്ചയായും ഈ കാർ പൊട്ടിത്തെറിക്കുമ്പോൾ കാറിനകത്തുണ്ടായിരുന്നത് ഉമർ മുഹമ്മദ് മാത്രമാണ്. അതേസമയം ഈ കാർ ബദർപൂർ അതിർത്തി വഴി ഈ കാർ ഡൽഹിയിലേക്ക് പ്രവേശിപ്പി പ്രവേശിക്കുമ്പോൾ ഈ കാറിനകത്ത് ഉമർ മുഹമ്മദ് ഉൾപ്പെടെ മൂന്ന് പേരുണ്ടായിരുന്നു. അപ്പോൾ മറ്റ് രണ്ട് പേർ എവിടെ എന്നതാണ് പ്രധാനമായും ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഇവർ കാറിനകത്ത് സ്ഫോടക വസ്തു നിറച്ച ശേഷം തന്നെയാണ് ഡൽഹിയിലേക്ക് വന്നത്. പിന്നീട് ഡൽഹിയിലെ പല മേഖലകളിലൂടെ സഞ്ചരിച്ചു. അതിനുശേഷം ഇവിടുത്തെ തൊട്ടടുത്തുള്ള ഒരു മസ്ജിദിന്റെ പാർക്കിങ്ങിൽ രണ്ട് മണിക്കൂറോളം ആ കാർ പാർക്ക് ചെയ്തു. അതിനുശേഷം വൈകിട്ട് ആറ് മണിക്ക് ശേഷം ഈ കാർ അവിടെ നിന്ന് പുറത്തിറക്കുകയും പിന്നീട് ചെങ്കോട്ടയുടെ പ്രധാന ഗേറ്റിന് മുൻപിലുള്ള സിഗ്നൽ ലൈറ്റിൽ എത്തിച്ച ശേഷം പിന്നീട് അവിടുന്ന് ആ സ്ഫോടനം നടത്തുകയായിരുന്നു. ഒരു ചാവേർ ആക്രമണം തന്നെയാണ് നടത്തിയത്. നേരത്തെ സുജയ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഫരീദാബാദിൽ ആ സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്ത സംഭവത്തിൽ ജമ്മു കാശ്മീരിൽ നിന്നും അതുപോലെ തന്നെ ഉത്തർപ്രദേശിലെ ഷാരൻപൂരിൽ നിന്നും രണ്ട് ഡോക്ടർമാരെ കസ്റ്റഡിയിലെടുത്ത സംഭവവുമായി ഈ ഉമർ മുഹമ്മദിന് ബന്ധമുണ്ട് എന്ന് തന്നെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഈ കാറിന്റെ സ്ഫോടനം കാറിൽ സ്ഫോടനം നടത്തുമ്പോൾ ഉമർ മുഹമ്മദ് മാത്രമാണ് ഈ കാറിനകത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ കരുതിക്കൂട്ടി നടത്തിയ ഒരു സ്ഫോടനം എന്ന നിലയിൽ തന്നെ ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. Delhi police U A P അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയുള്ള എഫ് I R ആണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. എൻ ഐ എ അന്വേഷണം ഏറ്റെടുക്കാൻ പോവുകയാണ്. എൻ ഐ എ നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി ജമ്മു കാശ്മീർ കേന്ദ്രീകരിച്ച് മറ്റ് പല രാജ്യത്തെ വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ചുമൊക്കെ തന്നെ ഈ വിഷയത്തിൽ അന്വേഷണം തുടരുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു സ്ഫോടനം, അതും ഭരണസിരാ കേന്ദ്രമായ ദില്ലിയിൽ വളരെ സെൻസിറ്റീവായ ചെങ്കോട്ടയ്ക്ക് മുമ്പിൽ ഇങ്ങനെയൊരു സ്ഫോടനം നടന്നിരിക്കുന്നത്. ഒൻപത് പേരുടെ മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ പരിക്കേറ്റ ആശുപത്രിയിൽ കഴിയുന്ന പലരുടെയും നില അതീവ ഗുരുതരമായി തുടരുകയാണ്. അല്പസമയത്തിനകം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിളിച്ച ഉന്നതതല യോഗം ചേരാൻ പോവുകയാണ്. അതിനുശേഷം ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ ഈ ഒരു സ്ഫോടനത്തിന്റെ കൃത്യമായ വിവരങ്ങൾ മാധ്യമങ്ങളെ അറിയിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുവരെയും ഒരു ഭീകരാക്രമണമാണ് എന്ന് സ്ഥിരീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവന കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നോ അന്വേഷണ ഏജൻസികളുടെ ഭാഗത്തു നിന്നോ പുറത്തു വന്നിട്ടില്ല. എല്ലാ വശങ്ങളും അന്വേഷിക്കുന്നു എന്നാണ് നേരത്തെ ഇവിടെ സംസാരിച്ച north D C P Raja Bhatia വ്യക്തമാക്കിയത്. ഏതായാലും കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി ഇക്കാര്യം സ്ഥിരീകരിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഏതെങ്കിലും ഒരു ഭീകര സംഘടന ഈ ഒരു സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല. ഏതായാലും മനസ്സിലാക്കുന്നത് രണ്ട് ഡോക്ടർമാരെ കസ്റ്റഡിയിലെടുത്തു അറസ്റ്റ് ചെയ്ത സംഭവത്തിന്റെ സംഭവത്തിന് പിന്നാലെ ഒരു പ്രകോപനം എന്ന നിലയിൽ തന്നെയാണ് ഉമർ മുഹമ്മദ് ഇങ്ങനെയൊരു ആക്രമണം നടത്തിയത് എന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഈ ആക്രമണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത് അമോണിയം നൈട്രേറ്റിന്റെ ലിക്വിഡ് ഫോമാണ് എന്നുകൂടിയുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇൻഡസ്ട്രിയൽ ബ്ലാസ്റ്റിനൊക്കെ തന്നെ ഉപയോഗിക്കുന്ന സ്ഫോടക വസ്തുവാണ് ഈ കാറിനകത്ത് നിറച്ചിരുന്നത്. ആ സ്ഫോടക വസ്തുവാണ് ചെങ്കോട്ടയുടെ പ്രധാന ഗേറ്റിന് മുമ്പിൽ പൊട്ടിത്തെറിച്ചത്. സുജയ.